ഹലോ, അപ്പോൾ ദേ നമ്മുടെ സ്കൂളിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ ദേ ഇവിടെ തുടങ്ങുവാണ് കേട്ടോ. നമ്മുടെ ക്രിസ്മസ് പപ്പ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു കുഞ്ഞി പപ്പായും കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സ്കൂളിലെ സ്റ്റുഡൻറ്റ് തന്നെയാണ് കേട്ടോ. UKGയിലെ നമ്മുടെ ഡെവിൻ കുട്ടനാണ് കേട്ടോ ഈ പ്രാവശ്യം ക്രിസ്മസ് പപ്പയായത്. നമ്മുടെ ഓണത്തിന്റെ ആഘോഷത്തെ വീഡിയോയ്ക്കകത്ത് ഉണ്ടായിരുന്നു. നമ്മുടെ മാവേലി ആയതും ഇതേ സെയിം ആൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവൻ തുള്ളി കളിച്ച് ആദ്യത്തെ ക്ലാസ്സിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ദേ നല്ല ഓണായിട്ട് ഇരിക്കുവാണ് കേട്ടോ. ആ ക്രിസ്മസ് പപ്പ കണ്ടപ്പോൾ കുറച്ച് പേരൊക്കെ ഇങ്ങനെ അന്തിച്ചിങ്ങനെ നിന്നെങ്കിലും കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരൊക്കെ നല്ല വൈബായി കേട്ടോ. അപ്പോൾ ക്രിസ്മസ് പാപ്പ ഓരോ ക്ലാസ്സുകളിലായിട്ട് കയറി ഇറങ്ങി കുഞ്ഞുങ്ങൾക്ക് മിഠായി കൊടുക്കലും കുറേ നേരം ഡാൻസ് കളിയൊക്കെ ആയിരുന്നു. അപ്പോൾ ദേ ഇതാണ് കേട്ടോ എൻ്റെ ക്ലാസ്. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും എൻ്റെ ക്ലാസ്. അപ്പോൾ ദേ ഞാനിവിടെ അലങ്കരിച്ച് വെച്ചേക്കണ പുൽക്കൂടൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ദേ ഇത് എൻ്റെ കുഞ്ഞുങ്ങൾ ദേ എല്ലാവരും ഭയങ്കരമായിട്ട് ഹാപ്പിയായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ പാട്ട് വെച്ചിട്ടുണ്ട്. പാട്ട് വെച്ച ഒപ്പമാണ് ഇവർ ഡാൻസ് കളിക്കുന്നത് കേട്ടോ. പാട്ട് നമുക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പാട്ട് ഓണാക്കാത്തത്. അപ്പോൾ ദേ എല്ലാവരും ഇതിൽ അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ കളിച്ച് നല്ലതായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളും അവരുടെ കൂടെ കൂടി ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് വേറൊരു ലെവലായി. അപ്പോൾ നമ്മളൂടെ കളിക്കുന്നത് കാണുമ്പോൾ കുറച്ചും കൂടെ അവർക്ക് എൻജോയ്മെന്റ് ആവുമല്ലോ. ആദ്യം ഞാൻ വിചാരിച്ചു ക്രിസ്മസ് പാപ്പനെ കാണുമ്പോൾ എല്ലാവരും കൂടെ കാറുമെന്നാണ് വിചാരിച്ചു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല കേട്ടോ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും അവരെല്ലാവരും എൻജോയ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ക്രിസ്മസ് പപ്പയുടെ ഒപ്പം നമ്മുടെ സുരഭി ടീച്ചറും ടിൻസി ടീച്ചറും ദേ എൻജോയ് ചെയ്ത് ഡാൻസൊക്കെ കളിച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരെ ചെന്ന് നമ്മുടെ കല്ലൂസിൻ്റെ ക്ലാസ് റൂമിലേക്കായിരുന്നു. ക്രിസ്മസ് പപ്പ വരുന്നതിന് മുന്നേ അവർ നല്ല എൻജോയ്മെന്റിലായിരുന്നു കേട്ടോ. അപ്പോൾ നിഷ ടീച്ചറിൻ്റെ ഒപ്പം ദേ കുഞ്ഞുങ്ങളെല്ലാം ഇത് ഡാൻസ് കളിക്കുവാണ്. ദേ കല്ലൂസൊക്കെ നിന്ന് ഭയങ്കര ഹാപ്പിയാണ് ആള്. അവളുടെ ലൈഫിൽ ഫസ്റ്റത്തെ ഒരു എൻജോയ്മെന്റ് ആയിരുന്നു ഇത്. ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. ഓണത്തിന്റെ സെലിബ്രേഷൻ ആണെങ്കിലും ഫസ്റ്റത്തെ അനുഭവമായിരുന്നു. ദേ ക്രിസ്മസ് സെലിബ്രേഷനും ഫസ്റ്റത്തെ അനുഭവമാണ്. ഇത് കല്ലൂസിൻ്റെ അടുത്ത് നിൽക്കുന്നതാണ് കല്ലൂസിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഹെലൻ. അപ്പോൾ രണ്ടുപേരും കൂടെ ഭയങ്കരമായിട്ട് കളിയായിരുന്നു കേട്ടോ. പിന്നെ കല്ലൂസിൻ്റെ ഫസ്റ്റ് സെലിബ്രേഷൻ ആയതുകൊണ്ട് കൂടുതലും ഞാൻ ഇതിനകത്ത് ഈ ഒരു വീഡിയോയ്ക്കകത്ത് കല്ലൂസിനാണ് ആഡ് ചെയ്തേക്കുന്നത്. നമ്മുടെ സ്കൂളിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിനകത്ത് സ്കൂളിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോസും കിടപ്പുണ്ട്. ഞാൻ എൻ്റെ ചാനലായതുകൊണ്ടാണ് ഇതിനകത്ത് കൂടുതലും കല്ലൂസിൻ്റെ ഫോക്കസ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവളുടെ ലൈഫിലെ ഫസ്റ്റത്തെ ക്രിസ്മസ് ഫ്രണ്ടാണ്, ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ആണ്, അങ്ങനെ ആ ഒരു ഇത് ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോസിന് അങ്ങനെ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് കല്ലൂസിൻ്റെ ക്ലാസ്മേറ്റ്സ്. ഇവരെല്ലാവരുമാണ് കല്ലൂസിൻ്റെ ക്ലാസ്മേറ്റ്സ് കേട്ടോ. അപ്പോൾ അതേ കല്ലൂസ് ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യുവാണ്. അപ്പോൾ കുഞ്ഞുങ്ങളായതുകൊണ്ട് നമ്മളിങ്ങനെ ഫ്രണ്ടിന് ഇട്ട് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കല്ലൂസിൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞ് നേരെ എൻ്റെ ക്ലാസ്സിലോട്ട് പോയി. അപ്പോൾ ദേ ആ കാണുന്നതാണ് കേട്ടോ ഞാൻ ഡെക്കറേറ്റ് ചെയ്തൊക്കെ. കുറച്ചൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോസിനകത്തൊക്കെ. അപ്പോൾ ദേ കുഞ്ഞുങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് ഹാപ്പി ക്രിസ്മസ് ഒക്കെ പറയുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരുടെയും കുറേശ്ശെ രീതിയിൽ ആഡ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പകുതിയൊക്കെ ഗിഫ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയോന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ആ രീതിയിൽ കുഞ്ഞുങ്ങളല്ലേ നമ്മൾ കുറേ കൈകാര്യം ചെയ്ത് വരുമ്പോഴേക്കും ഫുള്ളായിട്ടത് അവർ നമ്മൾ നല്ല രീതിയിൽ തന്നെ നടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവർ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് അവർ കൊടുത്തു. അങ്ങനെ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് ഗിഫ്റ്റ് കിട്ടി, എനിക്ക് ഗിഫ്റ്റ് കിട്ടി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഭയങ്കര ആഹ്ലാദത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ഒക്കെ എല്ലാ ക്ലാസ്സിലെയും കഴിഞ്ഞ് കഴിഞ്ഞ് നേരെ നമ്മളൊരു ക്ലാസ് റൂമിൽ പോയിട്ട് ഇരുന്ന് എല്ലാവരും കൂടെ എൻജോയ് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുഞ്ഞുമക്കളെല്ലാവരും. നല്ല രസമില്ലേ ഈ ഒരു റെഡ് ആൻഡ് വൈറ്റ് ഒരു കോംബോയി കാണാൻ? എല്ലാവരും എന്ത് രസമല്ലേ! കുഞ്ഞുങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് റെഡ് ആൻഡ് വൈറ്റ് കോംബോയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൊപ്പിയൊക്കെ വെച്ച് ഞങ്ങൾ പാട്ടും കൂടെ വെച്ച് കൊടുത്തപ്പോൾ അവർ വേറെ ലെവലായിട്ട് നിന്ന് കളിക്കുമായിരുന്നു. ആ കൂടെ കൂടുന്ന അവരുടെ അതേ വൈബിൽ നിൽക്കുന്ന ടീച്ചേഴ്സാണ് ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങൾ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരാളുടെ കുറവുണ്ടാവും, നമ്മുടെ സിസ്റ്റർ കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ നമ്മൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഒരു ചെറുതല്ല വലിയ കുറവ് തന്നെ ഈ ഒരു പ്രോഗ്രാമിലുണ്ടായിരുന്നു കേട്ടോ. ഡാൻസും പാട്ടും പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞ് ദേ എല്ലാവരും കൂടെ കേക്ക് ഇരുന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കുവാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മൾ കേക്ക് കഴിച്ചാണ് കേട്ടോ എല്ലാവരും പിരിഞ്ഞത്. അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം ദേ ഇനി 10 ദിവസത്തെ അവധിക്ക് വേണ്ടിയിട്ട് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി 10 ദിവസം കഴിഞ്ഞ് നമ്മുടെ സ്കൂളിലെ വിശേഷങ്ങൾ കാണുള്ളൂ. വീഡിയോസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Tata, bye, see you.